ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷിനോട് ആകാശ് പറഞ്ഞിട്ട്, ഹായ് നല്ല മണം, ഇതാണ് ശവത്തിന്റെ മണം എന്ന് പറയണത്. മഹേഷ് ചന്ദ്രൻ ഇപ്പോൾ ശവമായി എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. രജനാണെങ്കിൽ ചിപ്പിനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. വാടി വാ പോവാം എന്ന് പറയുമ്പോൾ ഡാഡി അമ്മേ എന്നെ കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നു പറ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ വലിച്ചുകൊണ്ട് പോകുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ചിപ്പി കരഞ്ഞുകൊണ്ട്. ആ സമയത്ത് മഹേഷ് ഇഷിത പറഞ്ഞിട്ട്, ഇഷിത എന്റെ മോള് എന്റെ മോൾ എന്ന് പറയുമ്പോൾ ചി മിണ്ടിപ്പോയത് നിങ്ങൾ. അപ്പോൾ ചിപ്പി നിങ്ങളുടെ മകളല്ലെന്ന് നിങ്ങൾക്കറിയായിരുന്നല്ലേ? എന്നിട്ട് നിങ്ങളെ കല്യാണം കഴിച്ചു, അപ്പോൾ നിങ്ങളെ ചതിക്കായിരുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇഷിത കഴുത്തിലെ താലി ഉരുട്ട് മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് സ്ലോ മോഷനിൽ നടന്നു പോവാണ്. ഇഷിത ഇഷിത എന്ന് മഹേഷ് പറയുന്നുണ്ട്. പെട്ടെന്ന് ഇഷിത കേൾക്കാത്ത പോലെ മുമ്പിലേക്ക് നടന്നു പോവാട്ടോ. പെട്ടെന്നാണ് മഹേഷ് സ്വപ്നത്തിൽ നിന്ന് ചാടി ഇങ്ങനെ എഴുന്നേക്കണത്. ശേഷം ഇഷിത അടുക്കളയിൽ കയറിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അത് കണ്ടുകൊണ്ട് മഞ്ജിമ പറയുന്നുണ്ട്, അതെ അമ്മേ, ഇവളെ കൊണ്ട് അടുക്കളയിൽ കയറ്റിയത് നന്നായി അമ്മേ. ചായ മാത്രമല്ല, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ഫുഡും എല്ലാം ഇവളെ കൊണ്ട് ഉണ്ടാക്കണം. നിന്റെ അമ്മായിയമ്മ നിന്നെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കിപ്പിച്ചു എന്ന് മഞ്ജിമയോട് ചോദിക്കുമ്പോൾ എന്നെക്കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുമായിരുന്നു. അടുക്കളപ്പണി, മുറ്റം അടിക്കൽ, അതുപോലെ തന്നെ നിലം തുടയ്ക്കൽ, പൊടി കളയലൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. അതുപോലെ തന്നെ അമ്മ ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം, ചെയ്യിപ്പിക്കാം എന്ന് പറയാണ്. അവളെ കൊണ്ട് തറ പറ എന്നൊക്കെ ഞാൻ വരപ്പിക്കും. ആ അങ്ങനെ വേണം. അവളെ കണ്ടില്ലേ മഹേഷിനെ കറക്കിയെടുത്ത് കയ്യിലാക്കിയത്. ആ മാത്രമല്ല ഇന്നലെ രാത്രി എത്ര നേരം അവർ സംസാരിച്ചത്, കുനുകുനാ കുനുകുനാ എന്നൊക്കെ നേരം വിളിക്കണ വരെ സംസാരം തന്നെയായിരുന്നു. അത് നിനക്കെങ്ങനെ അറിയാം മഞ്ജിമേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോഴേക്കും അതോ അത് ഞാൻ അവരുടെ വാതിലേ ചെവി കോർത്ത് വെച്ച് കേട്ടു എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ രാമനാഥൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാമനാഥൻ പറയുന്ന പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പത്രത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അമ്മായിയമ്മേനെയും അതുപോലെ തന്നെ നാത്തൂനെയും മരുമകൾ ഒലക്ക വെച്ച് അടിച്ചു എന്ന് പറയുന്ന വാർത്ത വായിക്കുകയാണ്. അത് കേൾക്കണ സ്വപ്നവല്ലി മഞ്ജിമ ഇട്ടുന്നുണ്ട്. ഇഷിതക്ക് ചിരി വരുവാണ്. ഇഷിത ഒരു ഗ്ലാസ് ചായ കൊണ്ടിട്ട് നമ്മുടെ രാമനാഥനെയും അതുപോലെ തന്നെ സ്വപ്നവലിക്കും മഞ്ജിമക്കും ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാമനാഥൻ ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ ഇന്നലെ ചെപ്പി ഉറങ്ങിയില്ലായിരുന്നോ? ഉറങ്ങി അച്ഛാ, നല്ല സുഖമായിട്ട് ഉറങ്ങി. മോൾ ഉറങ്ങിയില്ല അല്ലേ? ഞാനും ഉറങ്ങി അച്ഛാ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. ശേഷം നമ്മുടെ സ്വപ്നവല്ലി ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഇഷിത നിന്നെ ഇവിടെ കെട്ടിച്ചോണ്ട് വന്നിട്ട് എത്ര ദിവസമായി, നീ ഇവിടെ വല്ല പണി എടുക്കാറുണ്ടോ? ഇവിടെ എന്തൊക്കെ പണിയുണ്ടെന്ന് നിനക്കറിയാവോ? മുറി വൃത്തിയാക്കണം, മലക്കണം, അതുപോലെ തന്നെ നിലം തുടക്കണം, ക്ലീൻ ആക്കണം എന്നൊക്കെ എന്തൊക്കെ പണിയുണ്ടെന്ന് അറിയാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത വേഗം രാമനാഥന്റെ അടുത്തേക്ക് പോവാണ്. അച്ഛാ, കുറച്ച് മുമ്പ് അച്ഛൻ പത്രത്തിലൊരു വാർത്ത വായിച്ചല്ലോ, അതെന്തായിരുന്നു? ആ അതോ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ഇഷിത രാമനാഥന്റെ പത്രം വായിക്കണ പോലെ കാണിക്കുകയാണ്. രാമനാഥൻ ഉച്ചത്തിൽ വായിക്കുന്നുണ്ട്. അതെ, മരുമകളെ പീഡിപ്പിക്കാൻ ചെന്ന അമ്മായിയമ്മേനെ നാത്തൂനെ മരുമകൾ തലക്കടിച്ച് കൊന്നു എന്നിങ്ങനെ വായിക്കുകയാണ്. ആ അയ്യോ, പക്ഷെ ആ മരുമകൾ എന്ത് വിഡ്ഢിത്തം അച്ഛ ചെയ്തത്? എന്താ മോളെ മോൾ അങ്ങനെ പറഞ്ഞത്? അതെ, തലക്കടിച്ചിലൊക്കെ കൊന്നാലേ മരുമകൾ ജയിലിൽ കിടക്കില്ലേ?
എന്നെപ്പോലത്തെ ഡോക്ടർമാരുടെ അടുത്താണെങ്കിൽ അത് കളിയുന്നുണ്ടെങ്കിലേ ഞങ്ങളൊന്നും ചെയ്യില്ല അച്ഛാ, കുറച്ച് പോയിസൺ എടുത്തിട്ട് ചായയിലും ഭക്ഷണത്തിലൊക്കെ കലക്കി കൊടുക്കും എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മഞ്ജിമയും ചായ കുടിക്കാതെ അവർ ടേബിളിൽ തന്നെ അങ്ങോട്ട് വെക്കുവാട്ടോ. അത് കേട്ട് പേടിച്ചിട്ട് ഇഷിത പറയുന്നുണ്ട്, അമ്മേ അമ്മ ചായ കുടിച്ചില്ലല്ലോ, ചായ കുടിക്കമ്മേ എന്ന് പറയാണ്. അത് ഞാൻ കുടിച്ചോളാം, അല്ല മധുരം കൂടുതലാണോ കുറവാണെന്നൊക്കെ അറിയാനാണ്. മധുരം കറക്റ്റാണ്, ഞാൻ കുടിച്ചു നോക്കിയായിരുന്നു, ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ ചായ. ആ ശരി എന്നാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമ പറയുന്നുണ്ട്, അമ്മേ അമ്മ കുടിക്കമ്മേ ചായ. ഞാൻ കുടിക്കില്ല, അവളിപ്പോൾ വിഷം ചേർക്കും, അവളെന്തായാലും ഞാൻ അടുക്കളയിൽ കയറ്റില്ല, നോക്കിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാട്ടോ. അങ്ങനെ ഇഷിത ചിപ്പിനെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോവാണ്. മോളെ ചിപ്പി ദേ എഴുന്നേറ്റ് എഴുന്നേക്ക് എന്ന് പറയാണ്. അപ്പോഴേക്ക് ചിപ്പി എഴുന്നേക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് മോളെ, വാ എഴുന്നേക്ക്, ദേ ചായ കുടിച്ച് പാല് കുടിക്ക് എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ഇഷിത പറയുന്നുണ്ട് ചിപ്പിയുടെ അടുത്ത്, അതെ മോളെ, മോളെ തലയിലെ കെട്ട് അമ്മ അഴിക്കട്ടെ? അഴിച്ചോ, ചെറിയൊരു വേദന ഉണ്ടാവും, അമ്മേനെ കെട്ടിപ്പിടിച്ചോ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി നമ്മുടെ ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് ഇഷിത പതുക്കെ പതുക്കെ തലയിലെ കെട്ട് ഇങ്ങനെ അഴിക്കുക കേട്ടോ. ആ എന്ന് ചിപ്പി പറയുന്നുണ്ട്. ശേഷം ഇഷിത ഫുള്ളും അഴിച്ചു കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട്, വേദന ഉണ്ടായിരുന്നോ? ഇല്ല എന്ന് പറയാണ്. എങ്കിലും മോളി പാല് കുടിച്ചേ. അയ്യോ ഞാൻ ബ്രഷ് ചെയ്തില്ല, ഇന്നത്തെ ദിവസം ബ്രഷ് ചെയ്യണ്ട കേട്ടോ, ഇന്നാ ഈ ചായ പാല് ഫുള്ളും കുടിക്കുമെന്ന് പറയാണ്. ഡാഡി എഴുന്നേറ്റോ അമ്മേ? എഴുന്നേറ്റിട്ടില്ല. ഡാഡിക്ക് ചായ കൊടുത്തോ? ചായ കൊടുക്കാൻ പോവാ, എനിക്ക് ഡാഡിനെ ഒന്ന് കാണണമായിരുന്നു, ഞാൻ വിളിച്ചോണ്ടല്ലോ, കൈയോടെ കൂട്ടിക്കൊണ്ടുവരാം, മോളി പാല് ഫുള്ളും കുടിക്കേ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചിപ്പിനെ പാല് ഫുള്ളും കുടിപ്പിക്കുകയാണ്. ഇഷിത മഹേഷിനെ വിളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും രാമനാഥൻ ചോദിക്കേണ്ട, മഹേഷ് എഴുന്നേറ്റ് മോളെ, നോക്കട്ടെ അച്ഛാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അകത്തേക്ക് പോവാണ്. പെട്ടെന്ന് സ്വപ്നവല്ലി പറയണ്ട, മരുമകളെ വല്ല ഉറക്കഗുളിക കഴിക്ക് കൊടുത്തിട്ടുണ്ടാവും, അതായിരിക്കും നിങ്ങളുടെ മോൻ ഇത്ര നേരിട്ട് എഴുന്നേക്കാത്തത് എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ഇഷിത അകത്തേക്ക് കയറുക. ഇഷിത മഹേഷിന്റെ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ മഹേഷിനെ കാണുന്നില്ല. പെട്ടെന്നാണ് ആ റൂമിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും മഹേഷ് ഇല്ല കേട്ടോ. ചിപ്പിയുടെ ഫോട്ടോയുടെ ഇടയിൽ എന്തോ ഒരു പേപ്പർ ഇഷിത കാണുന്നുണ്ട്. ഇഷിത വേഗം തന്നെ ആ പേപ്പർ എടുക്കുകയാണ്. അത് വായിച്ചു നോക്കുന്ന ഇഷിത ഞെട്ടിപ്പോവാണ്. ഞാൻ പരിഹസിക്കപ്പെട്ടവനാണ്, പരിഹാസം ഏറി എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്നാണ് മഹേഷ് അതിൽ എഴുതിയിരിക്കുന്നത്. അത് വായിച്ച ഇഷിത ആകെ ഞെട്ടിപ്പോകുവാണ്. മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നയുടെ അടുത്ത് ആ സമയം പറയുന്നുണ്ട്, അമ്മേ നോക്കിക്കേ, ആ ഇഷിത മഹേഷിനെ കറക്കി എടുക്കുവാണ്. എത്ര നേരമായി റൂമിൽ ചായ കൊണ്ടേ പോയിട്ട് അവൾ എത്ര നേരമായെന്ന് അറിയാവോ? ഇപ്പൊ നോക്ക്, ചിപ്പി അമ്മയുടെ കൈ വിട്ടു, നാളെ മഹേഷും അമ്മയുടെ കൈ വിടും. അമ്മ എന്തിനാ അടുക്കളയിലേക്ക് കയറണത്? ഞാൻ പറഞ്ഞതല്ലേ ഇഷിതനെ കൊണ്ട് എല്ലാം ഉണ്ടാക്കിപ്പിക്കാൻ. അത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇതെല്ലാം കേട്ടോണ്ട് രാമനാഥൻ അവിടെ ഇരിക്കുക കേട്ടോ. സ്വപ്നം ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്താ രാമ? അതെ ഇഷിത പറഞ്ഞത് കേട്ടില്ലേ, ഡോക്ടർമാർക്ക് വല്ല പഞ്ചസാരയിലും അതുപോലെ തന്നെ എന്തിലാണെങ്കിലും കുറച്ച് അതാണ് പോയിസൺ കലക്കാൻ നന്നായി എളുപ്പത്തിന് പറ്റും, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയാണ്. ആ ഞാനൊരു കാര്യം ചെയ്യാം, എനിക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടായിക്കോളാം എന്ന് പറയാണ് സ്വപ്നവല്ലി. അപ്പോൾ എനിക്കുള്ള ഫുഡോ എന്ന് മഞ്ജിമ ചോദിക്കുമ്പോൾ അത് നീ ഉണ്ടാക്ക് എന്ന് സ്വപ്നവല്ലി പറയാണ്.
ഇഷിതക്കുള്ള ഫുഡ് ആരുണ്ടാക്കും എന്ന് രാമനാഥ് ചോദിക്കുമ്പോൾ അവൾക്കുള്ള ഫുഡ് അവളുണ്ടാക്കട്ടെ എന്ന് സ്വപ്നവല്ലി പറയാണ്. പെട്ടെന്ന് തന്നെ രാമനാഥ് പറയുന്നുണ്ട്, നോക്കിയേ ഡോക്ടർ ഇഷിത ഒരു ഡോക്ടറാണ്, ഡോക്ടർമാർക്ക് ജീവൻ രക്ഷിക്കാൻ അറിയൂ, ആരും കൊല്ലാൻ അറിയില്ല. ഇഷിത ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ദേ നീയേ ഇവൾക്ക് പറയണ പോയിസൺ കേട്ട് കിടന്ന് തുള്ളലെ സ്വപ്നം എന്നിങ്ങനെ പറയാണ്. ഇഷിതക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടായിക്കോളാം, വെജിറ്റേറിയൻ ഫുഡല്ലേ അത് ഞാൻ ഉണ്ടായിക്കോളാം എന്ന് രാമനാഥൻ പറയാണ്. അങ്ങനെ ഇഷിത ആകെ വിഷമിച്ച് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുവാട്ടോ. ഇഷിത പുറത്തേക്ക് വരുമ്പോൾ തന്നെ രാമനാഥൻ ചോദിക്കണ്ട്, ആ മഹേഷ് എവിടെ മോളെ? മഹേഷ് അല്ല അവൻ വന്നില്ലേ? ആ മഹേഷ് രാവിലെ എഴുന്നേറ്റ് വെച്ചാ 5 മണിക്ക് എഴുന്നേറ്റായിരുന്നു. അതെ എന്നോട് പറഞ്ഞായിരുന്നേ ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ട് ചെന്നൈയിലെന്ന്, അതുകൊണ്ട് രാവിലെ പോയായിരുന്നു, ഞാനത് ഓർക്കാണ്ട ചായയിട്ട് പോയത്. ഓ അങ്ങനെയാണോ? ഓ എന്നിട്ട് അവൻ ചെന്നൈയിൽ എത്തിയോ എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. ആ എത്തിയമ്മേ, ഫ്ലൈറ്റിലായിരുന്നു, ഇപ്പം എത്തും എന്ന് പറയാണ്. എന്നിട്ട് അവൻ നാളെ വരുമോ? നാളെ വരില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ അമ്മേ എന്ന് പറയാണ്. എന്നിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. സ്വപ്ന രാമനാഥനോട് പറയുന്നുണ്ട്, അവൾക്ക് എന്താ ഒരു ചെറിയൊരു പതർച്ച പോലെ രാമ എന്ന് ചോദിക്കുമ്പോൾ രാമനാഥനും അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇഷിത അത് അവരുടെ ഒരു നുണ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മാറി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇഷിത അങ്ങനെ നിൽക്കുകയാണ്. ഇഷിത റൂമിലെത്തിയിട്ട് ആദ്യം വിളിക്കണ വിവേകിനെയാണ്. ഹലോ വിവേക്, ഞാൻ ഇഷിതയാണ്. ആ മനസ്സിലായി എന്ന് പറയാണ്. മഹേഷ് അവിടെ വന്നിരുന്നോ? ഇല്ല വന്നില്ല, ഇന്ന് 2 മീറ്റിംഗ് ഉണ്ട്, അർജൻറ്റ് മീറ്റിംഗാ, അവൻ ഇതുവരെ എത്തിയില്ല എന്ന് പറയാണ്. അല്ല മഹേഷ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടോ എന്ന് വിവേക് ചോദിക്കുമ്പോൾ രാവിലെ തന്നെ ഇവിടുന്ന് പോയി, ഞാൻ കണ്ടില്ലായിരുന്നു. അതെയോ, ചിലപ്പോഴേ അവൻ ചില സൈറ്റിലും പോയിട്ടുണ്ടാവും, ഇന്ന് 2-3 സൈറ്റ് വിസിറ്റ് ചെയ്യാനെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടായിരിക്കും. ഫോണിൽ വിളിച്ച് നോക്കിയില്ലേ എന്ന് വിവേക് ചോദിക്കുമ്പോൾ ഫോണോട് വെച്ചിട്ടാ പോയത് എന്ന് പറയാണ്. അതെയോ, ഇഷിത പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല വിവേക്, എങ്കിലും ഞാനൊരു കാര്യം ചെയ്യാം, ആ പണി നടക്കുന്ന സൈറ്റിലേക്കൊക്കെ ഒന്ന് വിളിച്ച് നോക്കാം. ശരി, എന്നിട്ട് എന്നോട് വിളിക്കണേ എന്ന് പറയാണ്. ശരി ഇഷിത എന്ന് പറയുന്നുണ്ട് വിവേക്. ശേഷം നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഫോണിൽ ഓരോരുത്തരെ മഹേഷിനെ കുറിച്ച് അറിയാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ചിപ്പി സ്വന്തം മോളെന്ന് മനസ്സിലാക്കിയ മഹേഷ് എങ്ങാനും ഇറങ്ങിപ്പോയതാണോ എന്നാലോചിച്ചിട്ട് ഇഷിത ആകെ വിഷമത്തിൽ നിൽക്കുവാണ്. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചന ഇങ്ങനെ ഇരിക്കുക. രചന ആകാശിനോട് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ചിപ്പി ആകാശിൻ്റെ മകളാന്ന് പറഞ്ഞപ്പോഴേക്കും അവളുടെ റിയാക്ഷൻ കണ്ടില്ലേ ഇഷിതയുടെ, പോയി കോടതി പോയി പറയാൻ, പോയി പള്ളിയിൽ പോയി പറയാൻ എന്നൊക്കെ പറഞ്ഞ പോലെ അഹങ്കാരത്തോടുള്ള അവളുടെ വർത്താനം കേട്ടില്ലേ? അതിൽ നിന്ന് മനസ്സിലാക്കാം അവൾക്ക് എത്രമാത്രം മഹേഷിനെ വിശ്വാസവും ഇഷ്ടമാണെന്ന്. ഇതെനിക്ക് സഹിക്കുന്നില്ല എന്ന് ആകാശിനോട് പറയാണ്. ഏയ് cool down Ishita, cool down. നമ്മുടെ ആയുധ ബുദ്ധിയാണ്, ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ബുദ്ധി നന്നായിട്ട് ഷാർപ്പൻ ചെയ്യണം, എന്നിട്ട് എതിരാളിയുടെ നെഞ്ച് നോക്കി തട്ടണം എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ ഇഷിതയുടെ ഫോൺ ഇങ്ങനെ, സോറി രചനയുടെ ഫോൺ ഇങ്ങനെ അടിക്കുക കേട്ടോ. ആരാ വിളിക്കണത്, ശത്രുവാണോ മിത്രം ആണോ നിങ്ങളെ ചോദിക്കുമ്പോൾ രചന പറയുന്നുണ്ട് ശത്രുവാണ്. മെയിൽ ഓർ ഫീമെയിൽ എന്ന് ആകാശ് ചോദിക്കുമ്പോൾ ഫീമെയിൽ. ഓ ഡോക്ടർ ഇഷിത ഫോൺ എടുക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രചന ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ രചന, ഞാൻ ഇഷിതയാണ്. ഹോ നിനക്കെന്നെ അറിയാവോ, ഓർമ്മയുണ്ടോ എന്ന് ഇന്നലെ ഭയങ്കര അഹങ്കാരമായിരുന്നല്ലോ നിനക്ക്.
രചന പ്ലീസ്. ഓ അപ്പോൾ എന്തോ റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണല്ലേ? ഓ ചിപ്പിയുടെ അച്ഛൻ ആരാന്നറിയാനായിട്ടായിരിക്കും, അതെനിക്കല്ലേ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണോ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചത് അതിനല്ല, മഹേഷിനെ കുറിച്ച് പറയാനായിട്ടായിരുന്നു. മഹേഷ് കഴിഞ്ഞ ദിവസം മദ്യപിച്ചു വന്ന പോലെ ഇന്നലെങ്ങാനും ഇന്ന് രാവിലെ എങ്ങാനും അവിടെ വന്നിരുന്നോ? കൊള്ളാം, നല്ല ചോദ്യം. മദ്യപിച്ച് ആദ്യ ഭാര്യയുടെ അടുത്ത് കിടക്ക പങ്കിടാൻ വന്നോന്നല്ലേ നിനക്കറിയേണ്ടത് എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ഫോൺ എടുക്കുന്നുണ്ട്, ഫോൺ വലിച്ചു മേടിക്കുകയാണ്. ഇനി ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട്, ആ ഡോക്ടർ ഇഷിത, അതെ രചനക്ക് ഇഷിതടുത്ത് കുറച്ച് ദേഷ്യവും പിണക്കമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇഷിതടുത്ത് ഇഷ്ടം, ഇഷ്ടം മാത്രം, പ്രണയം, ഇഷ്ടം എന്ന് പറയാണ്. എനിക്ക് ഇഷിതനെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പ്രസവിക്കാൻ കഴിവില്ലാത്ത സ്ത്രീകളെ, അതാവുമ്പോൾ ബാധ്യതകളൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. ഛേ എന്ന് ഇഷിത പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് നമ്മുടെ രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാ കേട്ടോ. ഹലോ ഹലോ എന്ന് ആകാശ് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത ഫോൺ കട്ട് ചെയ്യുവാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേന് രചന ചോദിക്കുന്നുണ്ട് കേട്ടോ ആകാശിൻ്റെ അടുത്ത്, ഷേ ആകാശ് നീ എന്തിനാ അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞത്, ഇഷ്ടം മാത്രമാണെന്നൊക്കെ, അത് വെറുതെ തന്ത്രം, യുദ്ധതന്ത്രം, അതെ യുദ്ധതന്ത്രമൊക്കെ എന്നോട് മാത്രം പ്രയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് മൃണാളിനി വരുവാണ് കേട്ടോ. വരുന്നുണ്ട് മൃണാളിനി, ദേ അവളുടെ അടുത്തും ആ തന്ത്രമൊന്നും ഉപയോഗിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ എന്ന് പറയുമ്പോൾ, എന്താ നിനക്കെന്നെ സംശയമാണോ ആകാശ് ചോദിക്കുമ്പോഴേക്കും, ആ ചെറിയ സംശയമൊക്കെ ഉണ്ട് എന്ന് രചന പറയാണ്. അങ്ങനെ മൃണാളിനി വരുന്നുണ്ട്. ആ എന്താണ് ബ്യൂട്ടിഫുൾ കപ്പിൾസ് ആലോചിക്കുന്നത്? അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, അല്ല ഞാനാണോ അതോ രജനിയാണോ ബ്യൂട്ടിഫുൾ എന്ന് ആകാശ് ചോദിക്കുമ്പോൾ മൃണാളിനി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ആണുങ്ങളായിരിക്കുമല്ലോ പെണ്ണുങ്ങളെക്കാളും കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ, അതുകൊണ്ട് ആകാശാണ് ബ്യൂട്ടിഫുൾ, ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറയുമ്പോൾ, അതെ ആകാശിൻ്റെ സൗന്ദര്യം ഇതാക്കാനെന്ന് നീ നിൽക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ആകാശ് ബ്യൂട്ടിഫുൾ ആണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് രചന പറയാണ്. ആ മൃണാളിനി എന്തിനാ വന്നത് എന്ന് രചന ചോദിക്കുമ്പോൾ, അതോ മറ്റന്നാളാണ് നിങ്ങളുടെ ഇൻ്റർവ്യൂ വെച്ചേക്കുന്നത്, TV interview, telecasting ഇവിടെ വെച്ചിട്ട് തന്നെ നടത്താമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്, ടെലികാസ്റ്റിംഗ് ലൈവാണ്. ഓ ഓക്കെ ഓക്കെ, നിങ്ങൾ ചിപ്പിയുടെ അച്ഛനും അമ്മയാണെന്ന് ലൈവിലൂടെ വിളിച്ചു പറയുന്നു, അതാണ് കാര്യം, അത് പറയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്, ശരിയെന്നാ ഞാൻ പോകുവാണ് എന്ന് മൃണാളിനി പറയുമ്പോൾ ആകാശ് ഏയ് മൃണാളിനി പോവല്ലേ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കയറി പിടിക്കുകയാണ്. ഇങ്ങോട്ട് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മൃണാളിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി പോവാണ്. ഇതൊക്കെ കണ്ടിട്ട് രചനക്ക് ആകെ ദേഷ്യം വരുവാട്ടോ. ഇഷിത രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങാണ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. തൊട്ട് പിന്നാലെ നമ്മുടെ മാഷും അതുപോലെ തന്നെ സുചിത്രയും കൂടി വരുന്നുണ്ട്. അപ്പോൾ സുചിത്ര പറയുന്നുണ്ട്, ഇളയച്ച എന്താ ചേച്ചി നമ്മളെ മാത്രം കാണുമെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തി വരാൻ പറഞ്ഞത്, ഇളയമ്മടുത്ത് കള്ളമായിട്ട് ഇറങ്ങിയത് കേട്ടോ, പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ ഇളയമ്മ കണ്ടുപിടിക്കേ. ശരി. അല്ല അപ്പോഴേക്കും ഇഷിതടുത്ത് വരുന്നുണ്ട്. എല്ലാ ഇഷിത എന്താ കാണണമെന്ന് പറഞ്ഞതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ, അതോ അമ്മ അറിഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ വന്ന കാര്യം. ഇല്ല പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം അറിയാലോ. അച്ഛാ ഇന്ന് രാവിലെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? രാവിലെ ഒരു കാര്യം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നടന്ന കാര്യങ്ങളൊക്കെ ഇഷിത പറയുവാണ്. അതിനുശേഷം ഇഷിത ആ ലെറ്റർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ലെറ്റർ വായിക്കുമ്പോഴേക്കും നമ്മുടെ മാഷൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. മാഷിനോട് ലെറ്ററിലുള്ള കാര്യങ്ങളൊക്കെ ഇഷിത പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഇനി ആ ഒരു അപമാനഭാരം തലയിൽ വെച്ചിട്ട് മഹേഷിന് കടുങ്കൈ, അങ്ങനെയൊന്നും ഇല്ല മോളെ, മോളിങ്ങനെ ടെൻഷൻ ആവില്ലേ, ഇളയച്ചൻ നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ? വേണ്ട, ഇത് മോളെ വരട്ടാൻ പേടിപ്പിക്കാൻ വേണ്ടി അവൻ ചെയ്തതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇഷിതക്ക് ആകെ വിഷമമാണ്, ടെൻഷൻ ആവുന്നുണ്ട്. ആകെ ആ ഒരു ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നത്. നാളെ മഹേഷ് ഏതൊരു പുൽമേട്ടിൽ ഒറ്റയ്ക്ക് നടന്ന് പോകുന്നുണ്ട്. ഇഷിതയെ അതുപോലെ പൊട്ടിക്കരയുന്നുണ്ട്, സ്വപ്നവല്ലിയും പൊട്ടിക്കരയുന്നുണ്ട്. എല്ലാവരും ഈ സത്യം അറിഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന ഒരു പ്രൊമോ ആട്ടോ നാളെ കാണിച്ചത്, നാളത്തേക്ക് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.